ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഏത് വീഡിയോ എൻ്റെ കണ്ടില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് കാണണം കേട്ടോ. കാരണം ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. കാരണം നമ്മളെപ്പോഴും എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് ഇന്നൊരാൾ അഹങ്കാരിയാണ്, അഹങ്കാരം കാണിക്കുകയാണ്, അഹങ്കാരം എന്താണ് അതിൻ്റെ കാര്യം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എനിക്കൊരു 4 കാര്യം മെയിനായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഒന്ന്, തമ്പനയിൽ, ഞാൻ ഇന്നലെ കൊടുത്ത വീഡിയോൻ്റെ തമ്പനയിൽ. 2, നൗഫലിന് അഹങ്കാരം കൂടിയോ. 3, ഇതിൻ്റെ സ്വന്തം വീടാണോ. 4, ഞാൻ വാടക വീട്ടിലായിരുന്നു. അപ്പോൾ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരാം. മൊത്തത്തിൽ അറിയണം. മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എന്താ പഴയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് മയിലിൻ്റെ സൗണ്ടാണ് കേട്ടോ. പഴയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് എന്താണ് നമുക്ക് കുറവായിരുന്നു. ഇപ്പോൾ കുറച്ച് എന്താണ് അത്യാവശ്യം 1 മില്യൺ അവിടെ അടുക്കാറായി. അപ്പോൾ ചിലവർക്കൊന്നും അറിയലുണ്ടാവില്ല. ഞാൻ ഇതിൽ ആരെയും പരാമർശിക്കണോ ആരെയും കുറ്റം പറഞ്ഞു ചിലപ്പോൾ നമ്മൾ വിചാരിച്ചതും എല്ലാം തെറ്റാവാം, അതാണ്. അപ്പോൾ എൻ്റെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ കളവ് പറഞ്ഞ് ജീവിച്ച് ആൾക്കാരെ പറ്റിച്ചു എന്നുള്ളത് പറയുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്, വേറുള്ളവർ അത് പറയുന്നത് കേൾക്കുമ്പോൾ കൂടി. ഓക്കെ, അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു ഭാഗം ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കും. ഇന്നലത്തെ വീഡിയോയിലൊരു കമൻറ്റ് ആണ് നൗഫൽ ഇതിനെ ന്യായീകരിച്ച് നാളൊരു വീഡിയോ ഇട്ടിട്ട് അവൻ വരും എന്നുള്ളത്. സത്യം എനിക്കത് ന്യായീകരിക്കല്ലാതെ എനിക്ക് വേറെ നമ്മളെ ഭാഗത്ത് ന്യായം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് പറയുന്നതുകൊണ്ട് എന്താ ആരും പേടിക്കേണ്ട ആവശ്യം ഒന്നുമില്ല. കാരണം ഞാൻ ആരെയും പറ്റിക്കാനോ ചതിക്കാനോ വഞ്ചിക്കാനോ ആരും മോഷ്ടിക്കാനോ ഒന്നേരം നിന്നിട്ടില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഉള്ളതുകൊണ്ട് അൽഹംദുലില്ലാ ഓണം പോലെ പോവാന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ കാര്യം കേട്ടോ. അപ്പോൾ ആദ്യം ഇന്നലെ ഇട്ട വീഡിയോൻ്റെ തമ്പനയിലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. തമ്പനയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് വാടക വീട്ടിൽ നിന്നും കൊട്ടാരത്തിലോട്ട് എന്നുള്ളതാണ്. നമ്മൾ ഇത് ഞാൻ പറയുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം ഞാൻ ഒരു ക്ലിപ്പ് ഞാനിവിടെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് അതൊന്ന് കാണണം കേട്ടോ.
ഇതോ ഈ വീടൊക്കെ
ആയിക്കാ ഇത് ഇത് ഇത്
എന്തായാലും ഇതുമില്ലാത്തത്ര ആൾക്കാരുണ്ടല്ലേ?
ഇത് പീടിയ, ഇത് കട.
ഉം, ഉം, ഉം.
ആ ഒരു ഭാഗം കണ്ടോ, അത് മാത്രമേ വീടുണ്ടായിരുന്നു. ഇനോ ഒറ്റമുറി വീട് കേട്ടോ. ഈ ഒരു ഷീറ്റിട്ട അന്ന് ഈ ഷീറ്റ് തന്നെയാണ്. പക്ഷെ ഇന്ന് അവിടെ കുറച്ച് സ്ഥലം കൊടുത്തുക്കണു. ഇതൊക്കെ ഈ കിണറിലാണ് ചക്കര കയറി നിന്നെന്ന് പറഞ്ഞ ഓർമ്മ കണക്കുമ്പോ ഈ കിണറൊക്കെ പകുതി അതിൻ്റെ മുകളിലാണ് കേട്ടോ.
ഉം, ഉം, ഉം.
ഇതാണ് ആ ഒറ്റമുറി വീട്. ഇതിലാണ് ഞാൻ എത്ര കൊല്ലം താമസിച്ചത്. ഇതിന് ബാത്റൂമൊന്നുമില്ല. ബാത്റൂം ഈ വീടിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് അവിടെ ഒരു ബാത്റൂമാണ്. ഇതിനൊക്കെ ഇപ്പോൾ വീടുകൾ വന്നതാട്ടോ. ഓക്കെ, അപ്പോൾ കട ഉപയോഗിക്കാതായപ്പോൾ ആ കടയിൽ നമുക്ക് താമസിക്കാൻ തന്നാണ്. മനസ്സിലായോ?
നല്ല സ്മെല്ല്.
ആ ഓ ഞാനൊക്കെ ഏത് നേരം ഇവിടെ ഉണ്ടാവില്ലേ. ഇവിടെ ഇങ്ങനെ മീൻ വളർത്തിയായിരുന്നു, ഇതിലൊക്കെ മീൻ വളർത്തിയായിരുന്നു. അവിടെ ഇപ്പോഴും ഉണ്ട് മീനൊക്കെ കണ്ടാ. അക്വേറിയം. എനിക്കും ഭ്രാന്തുണ്ടായിരുന്നു മീൻ വളർത്തുന്ന ഒരു ഭ്രാന്ത്. ഓക്കെ, അതല്ലേ ഞാനിത് ചെറുതാക്കി തരാം കേട്ടോ. ഒറ്റ മുറി, ഒറ്റ മുറിയുള്ളൂ. അതായത് നമ്മുടെയൊക്കെ വീടിൻ്റെ മാതിരി ഒരു റൂം.
അതിൻ്റെ ഉള്ളിലിപ്പോൾ വേറെ ഒരാൾ താമസിക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ കയറാത്തത്. നമ്മളായിരുന്നു താമസിച്ചിരുന്നത്. ഒറ്റ കണ്ടില്ലേ? അങ്ങനെ ഗൈസ്, അങ്ങനെ അതും കാണിച്ചു ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് സിനുവിനും കൊണ്ട് ഉപ്പൻ്റെ നാട്ടിലോട്ട് പോവുകയാണ്. ഉപ്പൻ്റെ നാട്ടിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഉപ്പൻ്റെ നാട് എന്ന് പറയുമ്പോൾ പാലക്കാട് പള്ളിക്കുളം പിരായിരി, അവിടെയായിരുന്നു ഞാൻ താമസിച്ചായിരുന്നത്. അവിടെ സത്യം പറഞ്ഞാൽ കാലങ്ങളോളം ഈ പറയുന്ന ഒറ്റമുറി വീട്ടിൽ വാടകയ്ക്കായിരുന്നു. ഓക്കെ, ഒറ്റമുറി വീട്ടിൽ കാലങ്ങളോളം വാടകയ്ക്കായിരുന്നു. അപ്പോൾ ആ ഒരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു റൂമിൻ്റെ അത്രയുള്ള, അതായത് സാധാ ഒരു ബെഡ്റൂമിൻ്റെ അത്ര. ആ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ വേറൊരു പീഡിയ റൂമും കൂടിയുണ്ട്, ചെറിയൊരു പീഡിയ റൂം. അതിൻ്റെ ബാക്കി സ്ഥലത്താണ് ഞാൻ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനല്ല, ഞാൻ, എൻ്റെ ഉമ്മ, അതേമാതിരി ഉപ്പ, അതേമാതിരി ചക്കര, സൗഫി ഉമ്മൻ്റെ വീട്ടിലായിരുന്നു. ആ ഒരു ഇതിൽ താമസിച്ചു വന്ന ആളാണ്. അതായത് ഞാൻ നുണ പറഞ്ഞല്ലോ, വാടകയ്ക്ക് ചെറിയ തുച്ഛ പൈസക്കാണ്. കാരണം വേറെ വലിയ ഹെവി വാടക കൊടുക്കാനൊന്നും നമ്മുടെ കയ്യിലില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അതിനുള്ള വീടേ നമ്മളന്ന് എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും അത്രയും ബുദ്ധിമുട്ടിലും കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി പുതുതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിന് പറഞ്ഞാണ് കേട്ടോ. പിന്നെ തമ്പനയിൽ കണ്ട് തെറ്റിദ്ധരിക്കാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല. എന്താണ് ഞാൻ എൻ്റെ മനസ്സിൽ എനിക്കപ്പോൾ വന്നതേ ഞാൻ എഴുതിയിട്ടുള്ളൂ. കാരണം എനിക്ക് ഇനിയൊരു വീട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. കാരണം വാടക വീട്ടിൽ നിന്ന ആളുകൾക്ക് അറിയാം സ്വന്തമായിട്ടൊരു വീട് അവരെത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്ന്. കാരണം ഏതൊരാളുടെയും ജീവിതത്തിലെ മൂന്ന് അഭിലാഷങ്ങൾ, ഒന്ന് ഒരു വീട്, ഒരു വാഹനം, നല്ല ജീവിതം, കുട്ടികൾ, മക്കൾ, ഒരു മനസ്സമാധാനം. ഏതൊരാളും ആഗ്രഹിക്കുന്ന കാര്യം നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ് ആഗ്രഹിച്ചായിരുന്നത്. പടച്ചോനെ അനുഗ്രഹിച്ചിട്ട് ഇപ്പോഴാണ് നമുക്ക് അതിൻ്റെ ടൈമും കാര്യം. ഏതൊരു മനുഷ്യനും ഒരു ടൈമുണ്ടല്ലോ, നമുക്ക് അനുവദിച്ച ടൈം ചിലപ്പോൾ ഇപ്പോഴാവും. നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടിക്കണം മക്കളെ. അപ്പോൾ ഞാൻ ഒരിക്കലും ആ തമ്പനയിൽ പറഞ്ഞത് ഈ വീടിനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതല്ല. നമ്മൾ അത് അടുത്തൊരു പോയിന്റ് പറയുമ്പോൾ ഈ വീടിൻ്റെ കാര്യം കൂടി നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതായത് ഈ വീടിനെ സംബന്ധിച്ച് പറഞ്ഞതല്ല, നമ്മുടെ പാലക്കാട്ടത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പാലക്കാട് ഞാൻ എത്ര വർഷം, ചക്കര എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാണ്, ചക്കരക്ക് അന്ന് അതിൽ പറയുന്നത് കിണറിൻ്റെ മുകളിൽ കയറിയിരുന്നു. ചക്കരക്ക് ഇപ്പോൾ ഏകദേശം 20 വയസ്സ് അടുക്കാറായി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം എത്ര ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു കുറച്ച് കാലങ്ങളിൽ നമ്മളെന്തായാലും വാടക വീട്ടിലായിരുന്നു. കുറച്ച് അധികം കാലം നമ്മൾ ഈ പെരയിലിരിക്കണേക്കാളും കൂടുതൽ വാടകയ്ക്കായിരുന്നിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊന്ന് ഷെയർ ചെയ്യാൻ ക്ലിയർ ആക്കണം എന്ന് വിചാരിച്ചാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ വേറൊന്നും ഞാൻ ഉദ്ദേശിച്ചില്ല. പിന്നെ തമ്പനയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ജോലിയുടെ ഭാഗമാണ്. അപ്പോൾ ഞാൻ മാത്രമല്ല, എല്ലാ യൂട്യൂബേഴ്സും തമ്പനയിൽ എന്ന് പറഞ്ഞാൽ അത് ഹൈലൈറ്റ് ചെയ്ത് അത് കണ്ടതിന് ശേഷം വീഡിയോ കാണുക. കാരണം നമ്മളതിൽ പറയുന്ന എല്ലാവരും കേൾക്കണമെങ്കിൽ നമ്മൾ നല്ല ഒരു എല്ലാ നല്ലൊരു സാധനം, ഒരു പോയിന്റ്, ഏതൊരു മനുഷ്യൻ നല്ലൊരു പോയിന്റ് അതിലെന്തെങ്കിലും ഉണ്ടാവും എന്ന് വെച്ചിട്ടല്ലേ കയറുക. അത്ര തന്നെ നമ്മളും ചെയ്യണം. പക്ഷേ നുണ പറ്റിക്കാനും ഒന്നും എഴുതില്ല, ഉള്ളത് തല തിരിച്ച് അങ്ങോട്ട് എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. അയിമ ചൊല്ലിയിട്ടൊന്നും ഇത്ര പ്രശ്നമാക്കേണ്ട കാര്യം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഇത്രയും പറയാൻ കാരണം എന്താ വെച്ചാൽ 100-ൽ 80% എനിക്ക് അഹങ്കാരം കൂടി എന്നുള്ളതാണ് അതിൽ വന്നിട്ടുള്ളത്. ഒരു മനുഷ്യൻ ഒരു വീട് വെച്ചിട്ട് ഞാൻ അന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ ആ പുതിയ വീടിൻ്റെ വീഡിയോ ഒന്ന് ഇട്ടു. അത് ഞാൻ കുറച്ച് ദിവസം മുന്നേ പറയൽ തുടങ്ങിയിട്ടുണ്ട്. മക്കളെ, ഇങ്ങ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അതായത് ഇനി ആർക്കെങ്കിലും ടൈൽസ് വിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അതേമാതിരി പുതിയ വീട് വെക്കണമെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടോ, നല്ല രീതിക്ക് വിരിക്കുന്ന ആൾക്കാർ എല്ലാവരും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന. കാരണം എൻ്റെ വീട് ഞാൻ നിങ്ങൾക്ക് നല്ല രീതിക്ക് ആയിക്കോട്ടെ, ഞാൻ ചെയ്യുമ്പോൾ എന്തായാലും ഞാൻ അത്രയും നോക്കിയിട്ട് നല്ല പണിക്കാർ നോക്കി നല്ല എഞ്ചിനീയറിങ് വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുപോലെ ചെയ്യണമെങ്കിൽ അത് ചെയ്തോളി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് തരുന്നത്. അല്ലാതെ ഞാൻ അതിൽ അഹങ്കാരം പറയാൻ വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അഹങ്കാരം കാണിക്കേണ്ട ആവശ്യം നമുക്ക് എന്താ? എനിക്ക് തോന്നണത് എനിക്ക് അഹങ്കാരം കൂടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ തമ്പനയിലിൻ്റെ മിസ്റ്റേക്ക് ആവാം. മിസ്റ്റേക്ക് എന്ന് ഞാൻ പറഞ്ഞത് ഇതിപ്പോൾ ക്ലിയർ ആക്കി തന്നല്ലോ. ചിലപ്പോൾ തമ്പനയിലും ചിലപ്പോൾ ഒന്നുമില്ലാത്തവർ എന്തെങ്കിലും ആവുമ്പോൾ ഉള്ള ആ ഒരു ഇതും എപ്പോഴും ഞാൻ എൻ്റെ ഒരു ഇതിൽ എനിക്ക് ഞാൻ ഇപ്പോൾ ചിന്തിക്കണം, നമ്മളൊരിക്കലും നന്നാവാൻ പാടില്ലായിരുന്നു, ഒന്നും ആവാൻ പാടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ശത്രുക്കൾ, ഇപ്പോൾ ഒരുപാട് ശത്രുക്കളാണ്. അതായത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ പോലും എന്തോ മനസ്സിൽ നമ്മളോടൊരു വെറുപ്പ്, കാരണം ഞാൻ നേരാവുന്നതുകൊണ്ടാവോ എനിക്കറിയൂല കേട്ടോ. ഓക്കെ, നമ്മൾ നേരാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പടച്ചവനോട് എപ്പോഴും പറയും, എന്ത് ഈ അനുഗ്രഹങ്ങളുടെ ബാക്കിൽ എന്തെങ്കിലും വലുതുണ്ടാവുമോ എന്ന് നമ്മൾ പേടിച്ച് നടക്കുക. ഓക്കെ, എന്തായാലും ചിലപ്പോൾ ഒരുപാട് അനുഭവിച്ചതിൻ്റെ എന്താണ് ഒരു ഇത് നമുക്കിപ്പോൾ തരുമോ, ഒരു നല്ല രീതിക്കൊന്ന് ജീവിക്കാനുള്ള ഒരു ഇതിപ്പോൾ തരുമോ പടച്ചവൻ, അത് മാത്രമേ ഞാൻ കണക്കാക്കണുള്ളൂ. പിന്നെ നമുക്ക് ഇപ്പോഴും വീടതിൽ കയറി നമുക്കതിൽ എത്രത്തോളം താമസിക്കാൻ പറ്റുന്നോ, ഈ വീടിൻ്റെ കുടിയിരിക്കുന്നതിന് മുന്നേ നമുക്കതിൽ ഇരിക്കാൻ പറ്റുന്നൊന്നും നമുക്കൊരു ഉറപ്പുമില്ല. നമ്മുടെ ലൈഫിന് ഒരു ഗ്യാരണ്ടിയും ഇല്ല. പടച്ചോൻ വിളിച്ചാൽ നമുക്ക് പോകണം. പക്ഷെ നമ്മുടെ ഒരു ആഗ്രഹങ്ങൾ നമുക്ക് ചെയ്ത്, നമുക്കല്ലെങ്കിൽ നമ്മളെ ബാക്കിക്കാർക്ക് എൻ്റെ മക്കൾക്കെങ്കിലും ഞാൻ ഉണ്ടാക്കി കൊടുക്കണ്ടേ, ഞാൻ അത്രേ ഉള്ളൂ. ഞാൻ അനുഭവിച്ച ഇതിൻ്റെ മക്കൾ അനുഭവിക്കരുത് എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ അവർ നല്ല രീതിക്ക് ജീവിക്കണം, അത്രേ ഉള്ളൂ. അത് വല്ലാതെ വേറെ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം എൻ്റെ കുട്ടികളും മക്കളും പെണ്ണുങ്ങളും ഉമ്മയൊക്കെ നല്ല രീതിക്ക് എന്നെയും കൊണ്ട് എന്താ ചെയ്തു കൊടുക്കാൻ പറ്റുക എന്നുള്ളത് ചെയ്തു കൊടുക്കുക. എനിക്കതുമാതിരി ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, ഉപ്പാൻ ആ വീട്ടിലോട്ട് കയറ്റണം. പക്ഷേ വിധി എന്ന് പറഞ്ഞ രണ്ടക്ഷരം നമ്മളെ എവിടേക്കാ കൊണ്ടെത്തിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ആരും ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അതിലെനിക്ക് ഒരു അഹങ്കാരം, ഞാൻ അതിൽ കയറിയിരിക്കുന്ന് എനിക്ക് പറയാൻ പറ്റൂല. ഇരുന്നാൽ അൽഹംദുലില്ലാ, അത്രേ ഉള്ളൂ. നമ്മൾ ചെയ്തു വെക്കുക, നമുക്കിരിക്കാൻ പറ്റിയാൽ തൗഫീക്ക് നൽകട്ടെ, ഒരു ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാ. അത് പടച്ചോൻ വിധിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ അഹങ്കാരം കാണിക്കാൻ മാത്രം ഒന്നും ഞാൻ ചെയ്തില്ല. ഞാൻ എൻ്റെ ഒരു സ്വപ്നം അത് വെച്ചു, എത്രത്തോളം അത് പൂവണിയോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ചെയ്തിങ്ങനെ പോകുന്നുണ്ട്, പക്ഷെ എന്നെ ഇതുവരെ തളർത്തിയിട്ടില്ല എന്നുള്ള കാരണം എവിടെയും കൊണ്ട് നിർത്താനോ ഒന്നും ആയിട്ടില്ല. എനിക്ക് എപ്പോഴും എൻ്റെ ഒരു ഐശ്വര്യം തോന്നുന്നത് വെച്ചാൽ എൻ്റെ ആ വീടിൻ്റെ A to Z, അതായത് എൻ്റെ തറക്കല്ല് ഇട്ടത് എൻ്റെ ഉപ്പയാണ്, അതിൻ്റെ വാർപ്പിൻ്റെ മെറ്റലും മണലും ഇട്ടത് എൻ്റെ ഉപ്പയാണ്. അതായത് എല്ലാ കാര്യവും അത് അടി മുതൽ എല്ലാ കാര്യവും ഇതുവരെ ചെയ്തിട്ടുള്ള ഉപ്പുപ്പാൻ്റെ കൈ എത്രയും എന്താ ഇനി നല്ല ഐശ്വര്യമാണ് എനിക്ക് എന്നെ സംബന്ധിച്ച്. അതുകൊണ്ട് ഇതുവരെ എനിക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും അതിൽ വന്നിട്ടില്ല. ഓക്കെ, ഇനി അടുത്ത ഒരു കാര്യം. അപ്പോൾ ഇത് വാടക വീടാണോ എന്നുള്ള ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത്. സത്യത്തിൽ ഈ ഒരു വീട് എന്നുള്ളത് ഞാൻ ഈ വീട് ഇത് നീച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒരു മിനിറ്റ്. ഇത് കാണുന്നുണ്ടാവും, ഇതിപ്പോൾ എൻ്റെ വീടും ഇതിപ്പോൾ എൻ്റെ അയൽവക്കത്തെ വീടും അതുപോലത്തെ ഒരു വീട് തന്നെയായിരുന്നു ഇതും. ഇതേ ഒരു ഫെസിലിറ്റീസ്, അതായത് ഒരു റൂം, 3 റൂം, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു അടുക്കള, അതേ രണ്ട് പ്ലാനും ഒരേമാതിരി ചെയ്തതാണ്. കാരണം ഇത് നമുക്ക് 5.5 സെൻറ്റ് സ്ഥലവും ഓൽക്ക് 5 സെൻറ്റ് സ്ഥലവും, അങ്ങനെ ഇത് മൊത്തം ഒരു 10.5 സെൻറ്റ് സ്ഥലം എൻ്റെ ഫാമിലി, എൻ്റെ കുടുംബം തന്നെയാണ്, ഉമ്മൻ്റെ കുടുംബമാണ്. ഓക്കെ, അപ്പോൾ ഇത് മെയിനായിട്ട് എന്താ സംഭവം എന്ന് പറയാൻ കാരണം വെച്ചാൽ അന്ന് നമുക്ക് സ്ഥലം വാങ്ങുന്ന ടൈമിൽ ഈ ഇവിടെ 5 സെൻറ്റ്, ഒരു സെൻറ്റിന് 5500 അങ്ങനെ എന്തൊക്കെ തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, വലിയൊരു എമൗണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ലെവൽ കണ്ടില്ല, അതേപോലെ ഈ വീടും ഷീറ്റ് മേന ഒരു വീടാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞെടുത്ത് ഞാൻ ഒരുപാട് വീഡിയോസ് നമ്മൾ കാണിച്ചതാണ്, നിങ്ങൾക്കിത് മനസ്സിലാവും. ഈ മുകളിലിട്ട ഈ ഷീറ്റ് ഉണ്ടല്ലോ, ഈ ഷീറ്റായിരുന്നു നമ്മളെ വീടിൻ്റെ ഇവിടെ ഉണ്ടായിരുന്നത്. അതായത് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ എത്തും. നിങ്ങൾക്ക് ഇവിടെ ഒരു പാട് കാണാൻ കഴിയുന്നുണ്ട്, ഒരു ഇതാ ഇത്ര ഇതിൽ ഷീറ്റായിരുന്നു. ഇങ്ങനെ രണ്ട് വരി പിന്നെ ഞാൻ എൻ്റെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഓക്കെ, പിന്നെ ഈ വീടിനെ നമ്മൾ ഇങ്ങനെ ആക്കിയെടുത്തത് നമ്മളാണ്. പിന്നെ അപ്പുറത്തെ വീട്ടിൽ ഇൻഷാ അള്ളാഹ് മക്കളൊക്കെ രണ്ടാളിപ്പോൾ ഗൾഫിൽ പോയൊക്കെ സെറ്റിൽ, എല്ലാവരും നേരാവണം. ഓക്കെ, അപ്പോൾ ഇതുണ്ടോ ഈ ഒരു അതുപോലത്തെ ഒരു വീടിനെ നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തതാണ്. പക്ഷേ ഇങ്ങനെ ആക്കി എടുക്കുന്നതിന് മുന്നേ അതുപോലത്തെ ഒരു വീട് ഇങ്ങനെ വീട് വെച്ചെന്നത് ഉമ്മൻ്റെ ആങ്ങളമാരാണ്. അതായത് ഉമ്മൻ്റെ 3 ആങ്ങളമാരൊക്കെ കൂടിയിട്ടാണ് ഈ വീട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീട് വെക്കുമ്പോൾ ആ ഒരു വീടിൻ്റെ അതേപോലെയാണ് തേക്കാത്ത അങ്ങനത്തെ ഒരു വീട്. ഇതിപ്പോൾ ആദ്യം മുതലേ കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവും, തേക്കാത്ത നിലം പോലും ഇടാതെയാണ് നമ്മളിവിടെ കൂടിയിട്ട് രണ്ട് വാതിൽ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചെന്ന് അവരതുകൊണ്ട് അവർ നല്ലൊരു ഹെൽപ്പാണ് നമുക്കന്ന് ചെയ്തു തന്നെ. അപ്പോൾ ഒരിക്കലും ഇത് ഞാൻ അധ്വാനിച്ചെൻ്റെ സ്വന്തം വീടാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ അധ്വാനിച്ച് ഞാൻ സ്ഥലം വാങ്ങി ഞാൻ അധ്വാനിച്ച് ഞാൻ ഉണ്ടാക്കണം അല്ലേ. ഇതിൽ പക്ഷേ ഞാൻ അധ്വാനിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല. ഈ സ്റ്റേജ് ഇങ്ങനെ ആക്കിയത് എടുത്തത് ഞാനാണ്. അതായത് അതുപോലത്തെ ഒരു പേരനെ നമ്മൾ മൊത്തം തേച്ച് പെയിൻ്റ് അടിച്ച് റൂഫ് ചെയ്ത് എല്ലാം ചെയ്തതിലില്ലാത്ത ഒന്നുമില്ല. അതേമാതിരി bathroom, attached bathroom, washing machine കാര്യങ്ങൾ, ഓടുമേനി, ഈ കമ്പിയിട്ട് ഓടുമേനി, ഈ കാപ്പൊക്കെ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. മറ്റേതൊരു വാതിൽ വെച്ചിട്ട് ഒരു വീട്. അങ്ങനെ ഞങ്ങൾ ഇതിൽ കുറേ ഒരു 5 കഷ്ടി 4-5 കൊല്ലം അങ്ങനെ താമസിച്ചിട്ടുണ്ട്. അതിന് ശേഷം അത് അപ്പൊക്കെ കൂലിപ്പണി കാര്യങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് ഇത് പൈസ ഇറക്കാനോ വീട് വെക്കാനോ ഒരു ചിന്ത നമുക്കില്ല. നമുക്കുള്ളതിനനുസരിച്ച് നമുക്ക് അനുഗ്രഹങ്ങൾ തരുമ്പോൾ നമ്മളത് നല്ല രീതിക്ക് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അത് എന്താ ഈ വീട്ടിൽ തന്നെ നമ്മളിരിക്കുക, നമ്മളൊരു അപ്ഡേഷൻ നോക്കുക, നമുക്ക് വരുന്ന ഭാവിയിൽ നമ്മൾ മാതിരി നമ്മളെ മക്കളും ആവരുത് എന്നുള്ള ഒരു ചിന്ത. അത് കാണുമ്പോൾ നമ്മുടെ ഉപ്പാരെ നമ്മൾ അനുഭവിച്ചു, അല്ലെങ്കിൽ ഉമ്മാരെ നമ്മൾ അനുഭവിച്ചു എന്നല്ല, ഓൽക്ക് അന്നത്തെ കാലത്ത് അതിനെ പറ്റുണ്ടാവുള്ളൂ. നമുക്ക് അതിനുള്ള സൗകര്യം കിട്ടണമെങ്കിൽ നമ്മൾ അധ്വാനിച്ചിട്ട് ഉണ്ടാക്കാൻ നോക്കുക, അത്ര എൻ്റെ കാര്യം അത്രേ ഉള്ളൂ.
ഓക്കെ, അതിലൊന്നും ആരും നമ്മൾ പരാതി പറയാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ആരോടും എനിക്ക് എൻ്റെ വാപ്പാരും ഉമ്മാരും സ്വത്തുണ്ടാക്കി തന്നില്ല എന്നൊന്നും നമ്മൾ പറയില്ല. നമ്മൾ ഉണ്ടാക്കുക, അല്ലാതെ വാപ്പാരന്മാർ സ്വത്ത് മോഹിച്ചിട്ടോ അത് ആഗ്രഹിച്ചിട്ടോ നടക്കുകയല്ല വേണ്ടത്. അവരുണ്ടാക്കിയ സ്വത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെയാണ്. നമുക്ക് അവർ ജന്മം തരുമ്പോൾ നമ്മളാണ് പിന്നെ അവരെ നോക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ അവരുണ്ടാക്കി വെച്ചില്ല എന്നിട്ട് അവരെ വൃദ്ധസദനത്തിലും മറ്റിടത്തും മറിച്ചു കൊടുത്തും ഇടങ്ങേറാക്കാനൊന്നുമല്ല ചെയ്യേണ്ടത്. അവരുള്ള കാലം നമ്മൾ നേരെ നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് അപ്പോൾ പറയും നമ്മളെന്തിനാ മക്കൾക്ക് ഉണ്ടാക്കണമെന്നല്ല, പക്ഷെ നമുക്കെന്താ ഉള്ള ടൈമിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, നമുക്കൊക്കെ ഓരോ ആഗ്രഹമുണ്ട്, നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വീട് ഞാൻ പറഞ്ഞല്ലോ, ഈ വീട് എൻ്റെ അമ്മാവന്മാർ ഉമ്മാക്ക് വെച്ച് കൊടുത്ത വീടാണ്. ഇതൊരിക്കലും എൻ്റെ വീട് എന്നൊന്നും, ഇതൊരു തറവാട് വീടാണ്. അപ്പോൾ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഞാൻ ഇതൊന്ന് എന്താണ് ഒരു വാടക വീട്ടിൽ നിന്ന് ഇനി ഒരു 2 റൂമുള്ളൊരു വീട് അല്ല ഒരു റൂമുള്ളൊരു വീട് സ്വന്തമായിട്ട് വെക്കുകയാണെങ്കിൽ എനിക്കത് കൊട്ടാരമാണ്. എനിക്കത് കൊട്ടാരമല്ല. നമുക്ക് ഈ വാടക വീട്ടിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇത് റിലേറ്റ് ആവും. കാരണം അവരൊക്കെ ഒരു വീട് ആഗ്രഹിക്കുന്ന ആൾക്കാരാവാം. ചിലപ്പോൾ ബാക്കിയുള്ളവർക്ക് തോന്നുന്ന Noufal ഈ വീടുള്ളപ്പോൾ അഹങ്കാരം കൊണ്ട് അപ്പുറത്ത് വലിയ വീട് വെക്കുകയാണെന്നാണ് ചിന്തിക്കുന്നുണ്ടാവുക. ഒരിക്കലും അഹങ്കാരമല്ല. ഞാനിവിടെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ട് പോലും ഈ ഇടവഴിയിലൂടെ കൊണ്ടുപോകുമ്പോൾ ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. കാരണം ആ ചളിയിലൊന്നും പിടിക്കാനൊരാളെ കിട്ടാനായിട്ട് റോഡൊക്കെ ഒരു വീടിന് മസ്റ്റാണ്. ഇവിടുന്ന് 600 മീറ്റർ നമ്മൾ റോട്ടിലോട്ട് നടക്കും. മൗലൂദിന് പോലും ഇവിടെ ആൾക്കാരെ എത്താൻ പറ്റാത്ത നിമിഷമുണ്ട്. വയസ്സായ ആളുകൾക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പേടിയ വഴിക്ക് വീഴുമെന്നുള്ളത്. ആരെങ്കിലും ഒരാൾ സപ്പോസ് ഒരു എന്താ നമുക്ക് ഒരാൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ ഏറ്റി ഇപ്പം എൻ്റെ ഉപ്പനെ എത്ര വട്ടം ഞാൻ ഏറ്റി റോട്ടിലോട്ട് പോയിക്കണമെന്നറിയോ? നമ്മളതൊന്നും വീഡിയോയിൽ കാണിക്കേണ്ട ആവശ്യം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇനി വീട്ടിലൊരു മരുമക്കൾ വരുമ്പോൾ എന്താണ് ഓൽക്ക് ബാത്റൂമിൽ പോകാനോ അപ്പോൾ കക്കൂസ് എന്ന് പറഞ്ഞ് നിൽക്കും. അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്ക് ജീവിക്കല്ലേ. നമുക്കൊക്കെ എന്താ പറയുക, നല്ല ജീവിതങ്ങൾ എല്ലാവരും ആഗ്രഹിക്കും, അല്ലാതെ എല്ലാവരും കഷ്ടപ്പെടുന്ന ആരും ആഗ്രഹിക്കില്ലല്ലോ. ഓക്കെ, അപ്പോൾ എനിക്കുള്ള കാലെങ്കിലും എൻ്റെ ബാക്കിക്കാർ എൻ്റെ ഉമ്മാരൊക്കെ എല്ലാവരും ജീവിക്കുന്ന മാതിരി ജീവിക്കണം എന്നൊരു ആഗ്രഹം എനിക്ക് ഞാൻ നടത്താൻ വേണ്ടി നോക്കുന്നുണ്ട്. അതിന് അഹങ്കാരം നിങ്ങൾ ഒരു പേര് എനിക്ക് ഇട്ടിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിൽ വിളിച്ചോളി. ഓക്കെ, ഞാൻ ഒരിക്കലും ഞാൻ ഒറ്റയ്ക്ക് നേരായി വന്നു എന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ പ്രേക്ഷകർ തന്നെയാണ്. പക്ഷെ ഇന്നേ വരെ ഞാൻ ആർക്കും ഒരു ഇതിലും കമൻറ്റ് ഇടാനോ ഓൻ അങ്ങനെയാണെന്ന് ഇങ്ങനെ ഞാൻ ആർക്കും പറയാനോ ഒരു കുറ്റം പറയാനോ എല്ലാവരും രക്ഷപ്പെടുത്താൻ നോക്കിയിട്ടുള്ളൂ. എൻ്റെ കൂടെ നടക്കണ ആരാണെങ്കിൽ ഫ്രണ്ട്സാണെങ്കിൽ എല്ലാവരും എന്നെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ്, എൻ്റെ പെങ്ങന്മാരാണെങ്കിൽ പോലും എല്ലാവർക്കും ചാനലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. ഞാൻ നേരെ അവനും മാതിരി അവർ നേരെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ എനിക്ക് ഇതെല്ലാം ഞാൻ പെട്ടിപ്പിടിച്ചുണ്ടാക്കിയതാണ്, ഇതാർക്കും ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കില്ല എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അഹങ്കാരമാണ്. ചിലപ്പോൾ അത് എന്താണ് എൻ്റെ സ്വാർത്ഥതയാണെന്നൊക്കെ എല്ലാവർക്കും പറയും. പക്ഷെ നമ്മളങ്ങനെ ചിന്തിച്ചിട്ടില്ല. കാരണം എല്ലാവരും നേരാവണം. പിന്നെ ഈ യൂട്യൂബ് ഈ സോഷ്യൽ മീഡിയ ആണ് എൻ്റെ തറവാട് സ്വത്തോ എൻ്റെ ഒന്നുമല്ല. എല്ലാവർക്കും ഫോണുണ്ടെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. അത് ഉപയോഗിക്കുന്ന മാതിരി ഉപയോഗിച്ച് എന്താണ് അതിൽ ഹാർഡ് വർക്ക് ചെയ്യണം. ഓക്കെ, അതിൽ ഹാർഡ് വർക്ക് ഞാനിപ്പോൾ ചെയ്യുന്നതുകൊണ്ടാണ് യൂട്യൂബ് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഒരു ജോലിയുടെ ഭാഗം മാത്രമല്ല, അല്ലാതെ എനിക്ക് വേറെയും ജോലികൾ ഉണ്ട്. ഞാൻ എത്രയോ വട്ടം വീഡിയോയിൽ പറഞ്ഞതാണ്.
അപ്പോൾ എല്ലാവർക്കും ക്ലിയറായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഒരിക്കലും മക്കൾ നമ്മൾ അഹങ്കാരം കാണിക്കല്ല. അഹങ്കാരം കാണിക്കണമെങ്കിൽ അഹങ്കാരത്തിൻ്റെ മാതിരി നമുക്ക് നടക്കും. എന്തിനാ അഹങ്കാരം കാണിക്കണത്? നമ്മൾ എന്തിലുണ്ടാക്കിയിട്ട് കോടിക്കണക്കിന് രൂപ ഉള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലും ഒന്നും കൊണ്ടുപോകില്ല, മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. നമ്മൾ ഇന്നേം കൊണ്ട് പറ്റുന്ന രീതിക്ക് ഇപ്പോൾ ഈ വീട് വെക്കുന്നതിന് മുന്നേ അല്ലാതെ ഇന്നേം കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ എല്ലാവരും ഇപ്പം എനിക്ക് കിട്ടുന്ന മാതിരി എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഇപ്പം എന്നെയും കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. ഒന്ന്, ഞാൻ വീട് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. രണ്ട്, എല്ലാ സംഭവം പാടെ ഒരുമിച്ചാണ് എൻ്റെ എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കിത് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റക്കല്ലേ, ഇത് ഓടണമെങ്കിലും റൺ ചെയ്ത് വരണമെങ്കിലും ഫുൾ റോളിങ് ആക്കി ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഒരു വഴിക്ക് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരിക്കലും ഞാൻ ഇന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ഇട്ടത്. നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്ന പുതുതായി വന്ന പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ക്ലിയർ ഉണ്ടെങ്കിൽ അത് ഞാൻ ഇട്ടുതരാണ്. പിന്നെ ബാഡ് കമൻറ്റ് വരുമ്പോൾ ആ ബാഡ് കമൻറ്റാണ് അവർ കാണുന്നുള്ളൂ. ആ അപ്പോൾ പിന്നെ അഹങ്കാരമാണ്, ഇപ്പോൾ കൂലിപ്പണി എടുത്തുന്നിടത്ത് ഇത്ര വലിയ പെര വെച്ചു. അത് വലിയൊരു പെര എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വലിയ പെരയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി വെക്കുന്ന മാതിരി 2 2 4 റൂമുള്ളൊരു പെരയാണ്. അതിൽ അഡീഷണലൊരു നടുമുറ്റാണ്. അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഏതൊരു മനുഷ്യനൊരു വീട് വെക്കുമ്പോൾ ആഗ്രഹത്തിനല്ലേ വെക്കുള്ളൂ. അത് അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അഹങ്കാരിക്കാൻ മാത്രം ഒന്നും ചെയ്തിട്ടില്ല. അതിലിരിക്കാൻ എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ എന്നുള്ള ഇത് മാത്രമേ നമുക്കുള്ളൂ. ഇനി നമ്മളെ പ്രേക്ഷകരെ നമ്മളെക്കുറിച്ച് തെറ്റിദ്ധരിക്കരുത്. ഇനി ഞാൻ എൻ്റെ തമ്പനയിൽ അങ്ങനെയാണെന്നുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അത് വിചാരിച്ചിട്ട് തമ്പനയിൽ ഇട്ടതല്ല. തമ്പനയിൽ ഞാൻ വാടക വീട്ടിൽ അതിൻ്റെ സ്വന്തം വീട് എന്നുള്ള നിലക്കാണ്. ഓക്കെ, അത് എന്താണ് ഇത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അവർ വെച്ച് തന്നൊരു വീട്, അതുമ്പോൾ ഞാൻ മോഡിഫൈ ചെയ്തു എന്നേ ഉള്ളൂ, അതിന്മേൽ പണിയെടുത്തു എന്നേ ഉള്ളൂ. അത് സ്ഥലം വാങ്ങി ഞാൻ വെച്ചതല്ല. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇതുവരെ ജീവിച്ചതിൽ അൽഹംദുലില്ലാ കുറച്ച് നമ്മൾ ഒരു മനുഷ്യൻ, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു മനുഷ്യൻ തളർന്ന് നിൽക്കുമ്പോൾ അവനെ ആശ്വസിക്കണം എന്ന് പറയാം. പക്ഷെ അവൻ ഉയർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയാം. അതായത് നമ്മൾ ഉയരുമ്പോഴും നമ്മൾ കൂടെ നിൽക്കണം, അല്ലാതെ ഓനെ എപ്പോഴും അതേമാതിരി താഴ്ന്നിട്ട് തന്നെ നമ്മൾ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ മെൻറ്റാലിറ്റിയിൽ നമ്മൾ നടന്നു പോകും. അതായത് നമ്മൾ അടുത്തവൻ്റെ കുറ്റം തേടി പോകുമ്പോൾ അവൻ അങ്ങനെയാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ നേരത്തെ ടൈം മിസ്സാവണം. ആ നേരത്ത് ഓനെങ്ങനെയാണ് അങ്ങനെ ആയി, ഓൻ്റെ മാതിരി നമുക്ക് ആവാൻ പറ്റുമോ, അല്ലെങ്കിൽ ഓനേക്കാൾ കൂടുതലാവാൻ പറ്റുമോ എന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും രക്ഷപ്പെടും. അത് മെയിനായിട്ട് അടുത്തവൻ്റെ കുറ്റവും കുറവും നോക്കാതെ നമ്മൾ നമുക്കായിട്ട് ജീവിക്കുക, നമ്മുടെ ഫാമിലിക്കായിട്ട് ജീവിക്കുക, നമ്മുടെ സമൂഹത്തിനായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. കാരണം നമുക്കൊന്നും ഇതൊക്കെ പടച്ചു, ഞാൻ എപ്പോഴും പറയുന്നത് പടച്ചോൻ തന്ന അനുഗ്രഹങ്ങൾ മാത്രമാണ്, അല്ലാതെ ഞാൻ അധ്വാനിച്ചെന്നൊന്നും ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ അധ്വാനിക്കാരന് കൂലിപ്പണി എടുത്ത് അധ്വാനിച്ച് കുടുംബം നോക്കി, അത് വീട്ടുകാരെ നോക്കുക, അതല്ലാതെ നമ്മളൊന്നും സേവിങ്സോ അസറ്റോ നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു. ഓക്കെ, പിന്നെ തന്നതൊക്കെ അനുഗ്രഹങ്ങളാണ്. അതായത് നമുക്ക് അനുഗ്രഹങ്ങൾ തന്നു, ഓരോ റഹ്മത്ത്, അതായത് വീട്, കാര്യങ്ങൾ, വണ്ടി, വാഹനം, നല്ലൊരു ജീവിതം എല്ലാം തന്നു. അപ്പോൾ അതിനൊക്കെ നമ്മൾ പടച്ചോനോട് സ്തുതി പറയാം. അല്ലാതെ വലിയ വിദ്യാഭ്യാസമോ കാര്യങ്ങളോ പഠിക്കാനുള്ള സൗകര്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്താണ് ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാവരും ജീവിക്കുന്ന പോലെ ജീവിക്കുന്നത്. നമ്മളൊക്കെ ഞാൻ ചിന്തിക്കുന്നത് എല്ലാവരും നമ്മളെ മാതിരി അല്ല, എല്ലാവരും നമ്മളെക്കാൾ നല്ല രീതിക്ക് ജീവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഓരോരുത്തരും. ഞാൻ അധികമൊന്നും പറഞ്ഞ് വലിപ്പിച്ച് നീട്ടിക്കണില്ല, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ എല്ലാം അതിൽ ക്ലിയർ ആക്കിയെന്ന് വിചാരിക്കുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.